നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
നിലമ്പൂർ നഗരസഭ വികസന പത്രിക പുറത്തിറക്കി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രകാശനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു മുനിസിപ്പാലിറ്റി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ 5 വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം എന്ന് എല്ലാവർക്കും അറിയാം. കാരണം വികസനത്തോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളെ കൂടി ചേർത്ത് പിടിച്ചിട്ടാണ്, അത്തരം വിഭാഗങ്ങളെ കൂടി ചേർത്ത് പിടിച്ചിട്ടാണ് ഈ മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്താദ്യമായി, ഇന്ത്യയിലാദ്യമായി യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ മുനിസിപ്പാലിറ്റി നമ്മുടെ മുനിസിപ്പാലിറ്റി. അതിനുശേഷം നമുക്ക് വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റിക്ക് അവാർഡ് കിട്ടി. അതിനുശേഷം നമുക്ക് ഭിന്നശേഷി സൗഹൃദ മുനിസിപ്പാലിറ്റിക്ക് അവാർഡ് കിട്ടി. കോവിഡ് വാക്സിനേഷൻ ഏറ്റവും ചെയ്ത മുനിസിപ്പാലിറ്റിക്ക് നമുക്ക് അവാർഡ് കിട്ടി. ആരോഗ്യരംഗത്ത് 7 അവാർഡുകൾ നമുക്ക് കിട്ടി. ഇതൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ നിർലോഭമായ പിന്തുണയും സഹായവും കൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ വികസന രേഖ, ഈ വികസന സെമിനാർ നടത്തുന്നതിന് അടുത്ത 5 വർഷത്തേക്ക് മാത്രമല്ല, അടുത്ത വർഷങ്ങളിലേക്ക് ഒരു മുനിസിപ്പാലിറ്റി ഏതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തണം എന്നുള്ളത് ജനങ്ങളിൽ നിന്ന് അവരുടെ അഭിപ്രായം സ്വീകരിച്ച് മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ ഏറ്റവും ജനാധിപത്യ രീതിയിലുള്ള നൂതനമായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന 13-ാം തീയതി ബഹുമാന്യനായ ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ MP A Vijayaraghavan അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഷൈൻ ടീച്ചർ പങ്കെടുക്കുന്നുണ്ട്. കുഞ്ഞികൃഷ്ണൻ ആക്ടർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരമുള്ള വലിയ വലിയ പ്രഗത്ഭരായ ആളുകൾ അതിൽ പങ്കെടുക്കും.
കഴിഞ്ഞ 5 വർഷം നഗരസഭാ ഭരണസമിതി നടപ്പാക്കിയ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് വികസന പത്രിക പുറത്തിറക്കിയത്. നിലമ്പൂരിന്റെ സമഗ്ര വികസനമാണ് നഗരസഭാ ഭരണസമിതി ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Scaria Knanthoppil, Saijimol, കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, MT Ashraf എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.